എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാഴ്ച അങ്ങനെ വെച്ച് ഗെയിമാണ്. എന്നാലും നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഇവിടെ വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു, കൂടെ ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, എന്നാലും ഇവിടെ അടിച്ചു വരുന്ന നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ എനിമി ഉണ്ടോ എന്ന് ഡൗട്ട് ഇല്ല, അതില്ല അതിൽ ഓടിയിരുന്ന് ഓടിയിരുന്നിട്ട് കുരിപ്പേ ഓടിയിരുന്നാൽ അടിച്ചിട്ട് നേരെ അവനെയും കൂടെ കില്ലെടുത്ത് മിക്കവാറും പീക്കുന്ന തന്നായിരിക്കും. ഓക്കെ, എന്തായാലും ഫസ്റ്റ് കില്ലും കൂടി തൂത്ത് തരി അവൻ്റെ ടീമേറ്റും കൂടി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സ്കോഡ് തന്നെ വരുന്നുണ്ട്, ഡൗട്ട് ഉണ്ട്. ഇവിടെ നിന്നൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. എന്തായാലും ലൂട്ട് അടിച്ചിട്ട് പെട്ടെന്ന് നോക്കാട്ടെ. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇനിമൊന്നുമില്ല. ഓക്കെ, അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേരി നേരെ പീക്കിലേക്ക് എത്തി. ഇവിടെ നിൽക്കുന്ന സമയത്താണ് ഒരു കുരിപ്പ് എന്നെയും കണ്ടു, അവൻ എന്നെയും കണ്ടു. എന്നാലും ഞാൻ അവനെയും കണ്ടു, അവൻ എന്നെയും കണ്ടു. അടിപൊളിയും. എന്നാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. മുകളിലാണോ താഴെയാണോ എനിമില്ല അറിയത്തില്ല. ഇവിടെ നിന്നൊക്കെ നല്ല കിണ്ണം കാച്ചാല ഫൈറ്റ് ഉണ്ട്. ഓക്കെ, എന്തായാലും ടോപ്പിലോട്ട് പോകാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് നമുക്ക് സൈഡിലൂടെ കറങ്ങി പോകാറുണ്ട്. നമുക്ക് വെസ്റ്റും അതും ഇതൊക്കെ വാങ്ങിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിമീസിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ നല്ല ഫൈറ്റാണ് സ്ഥലം. മൂന്ന് പേര് പോയി നാലായി. ഓക്കെ, എന്തായാലും ഇവിടെ ഗ്ലൂകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും മുകളിലെല്ലാം താഴെയാണെന്ന് മനസ്സിലായി. ഇന്നിലും അടിക്കുന്ന എൻ്റെ മോൻ അഞ്ചും പോരാ ആറ് പേരൊക്കെ ആയി. എന്തുവാടെ ഇത് കൂടിക്കൊണ്ടിരിക്കുന്ന, ആറും പോരാ അതിലും കൂടി. രണ്ട് സ്ക്വാഡ് തമ്മിലുള്ള ഫൈറ്റാണ്. ഇതിൻ്റെ ഇടയിൽ കയറിക്കാൻ നമ്മളെടുത്തിട്ട് അലക്കം അറിയത്തില്ല. എന്നാലും എത്തി നോക്കിയിട്ട് മെല്ലെ പൊട്ടിക്കാനാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാ സൈഡും ഉണ്ടെങ്കിൽ ഏതും ഒരുത്തനെ തൊട്ട് തന്നെ എല്ലാ സൈഡിൽ നിന്നും കിട്ടും. ഇതിപ്പോൾ മുകളിലും എനിമിയെന്നെ തോന്നുന്നു. ഓക്കെ, എന്തായാലും അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. നമുക്കൊന്ന് കറങ്ങിയിട്ട് വീണ്ടും തിരിച്ചു വരാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അവസാനം ഒറ്റ എനിമിനെ മാത്രം ഇവിടെ കണ്ടുപിടിച്ച് അവൻ ഇവിടെ പോയി അറിയത്തില്ല. നോക്കുമ്പോൾ കാറും പിടിച്ചു പോന്നു. കുരിപ്പ് നേരെ വിട്ടില്ല. സിംഗിൾ പീസാണ്, ഇല്ലെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ചാൻസില്ല. ടീമിൽ ഉറപ്പായി അവിടെ തന്നെ നിന്നെ നേരെ നല്ല രീതിയിൽ കീച്ചു വിട്ടെങ്കിലും ജസ്റ്റ് മിസ്സായിരുന്നു. അപ്പം എന്തായാലും കൂടുതൽ കുടിക്കാം. ഏക്കില്ല അങ്ങ് പൊളിച്ച് തള്ളുക എന്നല്ലാണ്ട് വേറെ കാര്യമില്ലേ. നേരെ എൻ്റെ മോൻ എത്ര നേരം കഴിഞ്ഞിട്ടാ ഗ്ലൂവാൾ വന്ന് നോക്കുന്ന സമയത്ത് റേഞ്ചില്ല, മുന്നൂറൊക്കെ പോയിട്ട് വരുന്നു. ഓക്കെ, എന്തായാലും ഒരു സൂപ്പർ മെഡിക്കറ്റും കൂടെ അടിച്ചേറ്റി സെറ്റായിരുന്നു. ലൂട്ടടിക്കാൻ വേണ്ടി പോകണം പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാണ് ടീമേരെല്ലാം ബാക്കിൽ ഓടിയിരുന്നോ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇല്ല, ടീമേരൊന്നും ഇല്ല. എന്തായാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് ഇവന്മാർ ഇവിടുന്ന് കില്ലൊക്കെ അടിച്ചു മാറിയിട്ട് നല്ല സൂപ്പറായിട്ട് സൂപ്പർ ടോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സിംഗിൾ പീസാണ്. ഒരു ഗ്രനേഡ് എറിഞ്ഞിട്ട് വരവേൽക്കാറിന് നേരെ ഒന്നെടുത്തു തൂക്കി എറിഞ്ഞ് എഴുപത്തി അഞ്ച് നോക്കും. ഒരു പാവം പയ്യൻ ഒരേ ഓട്ടം നേരെ അടിച്ചുപിടിച്ചിട്ട് അവനങ്ങ് നോക്കിട്ടു. എന്തായാലും ഞാൻ ശിവനാണെന്നൊന്ന് മൊത്തം കംപ്ലീറ്റ് ചെയ്യുന്നതാണ് വിചാരിച്ചത്. പക്ഷേ ഇവനെല്ലാം ഓക്കെ. എന്തായാലും M forty level three oh by സാബ്. എന്തായാലും അവനും കൂടി തൂക്കിയിട്ട് നേരെ നോക്കുന്ന സമയം മുകളിലാണെങ്കിൽ ഒരു കുരിപ്പുണ്ട്. ഈ കുരിപ്പ് നല്ല എണ്ണം കാച്ചിൽ ഡാമേജ് എടുത്തിട്ടുണ്ടാവും. നേരെ ഡാമേജ് അല്ല കില്ലെടുത്തിട്ടുണ്ടാകും. നേരെ രണ്ടെണ്ണം കൊടുത്തായിരുന്നു. അയ്യോടാ തീ പണ്ടാരം മിസ്സായി. നമുക്ക് ഒന്നും കൂടി വിട്ടോക്കാം. അതയ്യോ, അപ്പം അത് ഓടുകയും ചെയ്തു കാലമാടൻ. ഓക്കെ, എന്തായാലും ഇവനെ കിട്ടാൻ വേണ്ടി വളരെ ചാൻസ് കൂടുതലാണ്. കാരണം അതിനകത്ത് ലോഞ്ച് പോയിട്ടുണ്ട്. അവനാണെങ്കിൽ ടെലിപ്പോർട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ അവനെ കൊല്ലാം. പക്ഷെ പോകുന്ന സമയത്ത് ലാൻഡ് മേൽ വെച്ചിട്ടുണ്ടോ അതോ അവിടുന്ന് കിട്ടുമോ നോക്കുന്ന അവനായിട്ട് തന്നു. എന്തുവാടേ അവസ്ഥയാണല്ലോ. എം ഫോർട്ടീൻ്റെ പെവറിന് ബലിയും ചെക്കനെ പിടിച്ച് കണ്ടി പറ്റിയില്ല. എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പെട്ടെന്ന് തന്നെ നമുക്ക് ടെലിപ്പോർട്ട് ചെയ്ത് മുകളിൽ പോയി നോക്കുന്ന സമയത്ത് എൻ്റെ മോനൊരു രക്ഷയില്ലാത്ത ലൂട്ടായിരിക്കും മുകളിൽ.
അത്രയും കില്ലിൽ എത്ര പേരിറങ്ങുന്നു, ഒരു രക്ഷയില്ല. എത്ര ലൂട്ട് ബോക്സ് തായിൽ, ഇത്രയും ലൂട്ട് ബോക്സ്, അത്രയും ലൂട്ട് ബോക്സാണ് മുകളിൽ. നമ്മൾ ഏതോ ഒരുത്തൻ ഗ്രീനടൊക്കെ തൂക്കിയിരുന്നു. ആരടാ നോക്കുന്ന സമയത്ത് ഏതോ ഒരു കുരിപ്പ് അടിച്ചേറ്റ് എന്തുവാടാ ഇത്, ഇതാടാ ഗണ്ണിത് പീനാൻ്റെയും അവസ്ഥ അടിച്ചാൽ കിണ്ണം കാച്ചാൽ ചെതറി ചെതറിപ്പോന്നു. ഞാൻ വിട്ടു, ഒരു സ്കോഡ് തന്നെ പറന്ന് പറന്ന് വരുന്നുണ്ട്. ഞാൻ ഓടി, കാരണം ആരൊക്കെയോ അവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ട്. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. ആ ഒരു വേറൊരു ടീമായിരുന്നു, ആ ഒരു ഫൈറ്റിങ് തുടങ്ങി. എന്തായാലും അവിടുന്ന് നേരെ ഫ്രണ്ടിലോട്ട് ഓടിക്കൊണ്ടിരിക്കണം, ഓരോ ഓടേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ രക്ഷപ്പെട്ട് നേരെ ഇങ്ങോട്ട് വന്നു. ഓക്കെ, എന്നാലും മില്ലിലെത്തിയിട്ട് നമുക്ക് സൈഡിൽ നിന്ന് പൊളിച്ചു തുടങ്ങാറ്. നേരെ സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് ഇവിടുന്ന് പൊളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നാലും മിക്കവാറും ചിലപ്പോൾ റിവൈവിങ് അടിക്കുന്ന ടീംസ് ഉണ്ടാവും. അവിടെ നേരെ ഇങ്ങോട്ടൊന്ന് എത്തി നോക്കിയിട്ട് പോകാൻ നേരെ നോക്കുന്ന സമയത്ത് അവിടെ എന്തോ ഒരു പശ്ചാത്തലമുണ്ട്, മിക്കവാറും എനിമിയുണ്ട്. ആരോ ഉണ്ട് അതിനകത്ത്. ഓക്കെ, എന്നാലും സ്കോപ്പ് ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ മോൻ എനിമി. ഞാൻ വെച്ചാൽ എന്നാൽ പൊട്ടുന്നതായിരുന്നു. മറ്റേ ആ ഒരു സോണിൻ്റെ പുറത്ത് പോകുന്ന സമയത്ത് ഇപ്പോൾ ചെതറുന്നില്ല ഇങ്ങനെ ബ്ലഡ്, ആ സാധനം ചെതറുന്നുണ്ടോ. ഞാൻ എനിമിനെ കണ്ടിട്ടില്ലായിരുന്നു, ചുമ്മാ ഒന്ന് അടിച്ചു നോക്കിയാണ്. എന്നാലും കിട്ടി. പാവം കേട്ടോ, അവനെ കില്ലെടുക്കാൻ വേണ്ടി മാത്രമേ വന്ന പോലെ ഉണ്ട്. ഇതിൽ അഞ്ച് കിലോ കൊണ്ട് തരും, ഇനി എത്ര പേരും കൂടെ ബാക്കിയുള്ളൂ. അടിപൊളിയും, ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. നേരെ സോണ്ടകത്തോട്ട് കയറാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ താഴത്തോട്ട് ഓടിപ്പോയിട്ട് നമുക്ക് ആ ഒരു ഓരോരോ ടവർ അടിച്ച് ടവർ അടിച്ചോ, വലിയ ലൂട്ടൊന്നുമില്ല, എങ്കിലും ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ ആക്കാറ് ഓടിക്കൊണ്ടിരിക്കണം. കാരണം ഓപ്പൺ പ്ലേസിലാണ് വന്ന് പെടുവാ, പ്രശ്നമൊന്നുമില്ല. വല്ല വണ്ടിയും വന്നാലേ പ്രശ്നമുള്ളൂ. നമ്മൾ സൈഡാണ് നല്ല ഫൈറ്റ് ചെയ്യും. ഏതോ ഒരുത്തന്നെ സോണിൻ്റെ പുറത്തേക്ക് കൂടി പോകണം നോക്കിക്കൊണ്ടിരുന്നേരം അടിച്ച് വണ്ടി പോയി കവറെടുത്തു, ഒരു കാര്യമില്ല. അവനങ്ങ് ചാമ്പിയും ഒരുത്തനും കൂടിയുണ്ട്, അവനും കൂടി കിട്ടുമെന്നറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. നോക്കുമ്പോൾ അവനും കൂടി വന്നുകൊണ്ടിരിക്കണോ, അവനടി കൊള്ളുന്നേ ഇല്ല. ഓ ഓ ഓ എന്തായാലും അവനെ നോക്ക്, അവനും നോക്ക്, ഇത് ഇവനും നോക്ക്. നോക്കുന്ന സമയത്തില്ല ഇവനെ തീവിട്ടം കൊല്ലാം. അങ്ങനെ കൂളായിട്ടിട്ട് അയ്യോ ആ റിവ്യൂ അടിച്ചു വന്നിട്ടാ കുരിപ്പ്. ഏ അതെ, ആ അയ്യോ റിവ്യൂ അടിക്കണി പോയതാട്ടാ. അടിപൊളി. എന്നാലും കില്ല് പെട്ടെന്ന് കംപ്ലീറ്റ് അവനെയും കൂടി റീവ് അടിച്ചിടും. ആ കുരുപ്പോൾ സോണിൻ്റെ പുറത്തുനിന്നൊക്കെ പോയിട്ടാണ് എന്നാ പറയണ്ട ആരും റീവേ അടിച്ചിട്ട് ഈ ക്യാരക്ടറും വെച്ച് വിടുന്നത്. എന്തായാലും ഇവിടെ വരുമല്ലോ, അവനെ റീവേ അടിച്ച് കയറ്റാൻ പറ്റുന്ന തോന്നില്ല മിക്കവാറും. എന്തായാലും വരുന്ന സമയത്ത് കില്ലെടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനും നോക്കായി ആ സോണിൻ്റെ അകത്ത് വിട്ടിട്ട് ഭ്രാന്തൻ. എൻ്റെ കില്ലും വന്നില്ല, അവൻ നോക്കാവുകയും ചെയ്തു. ഓക്കെ, എന്തായാലും മെഡിക്കറ്റ് എല്ലാം ഉണ്ടോ നോക്കുന്ന സമയത്ത് സൂപ്പർ മെഡിക്കറ്റ് ഒന്നുണ്ടായിരുന്നു. എം ബി ഫോർട്ടിയും കൂടി എൻ്റെ പൊന്നോ മെഡിക്കറ്റിന് വേണ്ടി നല്ല കിണ്ണ കച്ച് ഗണ്ണന കിട്ടിയും അടിപൊളിയും. ഇനി അഞ്ച് പേരും കൂടെ ബാക്കിയുണ്ടാവും. നേരെ മുകളോട് കയറിയിട്ട് ബാക്കി നോക്കാൻ നേരം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇനിമീസ് ആണെങ്കിൽ എവിടെയുണ്ട് നേരത്തിലൊരു സൈഡിൽ നിന്ന് തുടങ്ങാറ് നേരെ സൈഡിലോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കണം. മിക്കവാറും മുകളിലൊക്കെ ആണെങ്കിൽ ടപ്പയാറ് തലമണ്ണ അടിച്ചു വിളിക്കും. നേരെ പോയി എവിടെ എങ്ങനെ ഒരുത്തിനും കാണുന്നില്ല. അഞ്ച് പേരുണ്ട്, പക്ഷേ ഫുൾ സ്കോഡാണെന്ന് തോന്നുന്നു. സിംഗിൾ പീസാണ് ഉറപ്പായിട്ടും അവിടെ നിന്ന് ഇരുന്ന് കാണേണ്ടതാണ്. ഇതൊരു സ്കോഡായിട്ട് വീട്ടിൽ മുകളിലുണ്ടാക്കുന്ന സമയത്ത് ദീ പോകുന്നു, നല്ല കിടിലം പോലെ പോകുന്നു. ഒരുത്തനടിച്ച് നോക്കിയിട്ട് പണ്ടാര അവന് ഭാഗ്യം നോക്കട്ടെ, നേരെ മുകളിൽ പോയി നോക്കായി. അവനെ അടിച്ച് നോക്കട്ടെ, അവനും കൃത്യമായിട്ട് മുകളിൽ പോയി നോക്കായേ. അപ്പോൾ വേറൊരുത്തൻ പോന്നു, അവനെ അടിച്ച് പട്ട പട്ടയായിട്ട് അവനെ അടിച്ച് നോക്കട്ടെ. പക്ഷെ ആ ക്യാരക്ടർ കാലമാടനെ ഓൺ ചെയ്തു.
എന്നിട്ടും ഞാൻ വിട്ടില്ല, എന്നിട്ടും നോക്കിട്ടു. അപ്പോഴേക്കും വേറൊരുത്തൻ എഴുന്നേറ്റ് അവനൊക്കെ റിവ്യൂ അടിക്കാൻ വേണ്ടി തുടങ്ങി. എന്തുവാടാ ഇതിലും വലിയ ഗതികെട്ടൻ വേറെയുണ്ടോ ഈശ്വര, എന്തൊരു അവസ്ഥ നോക്കട്ടെ. കൃത്യമായിട്ട് നോക്കാവുന്ന ക്യാരക്ടറും മറ്റേതും ആ ഒരുത്തനെ നോക്കിടുമ്പോൾ മറ്റേ എഴുന്നേൽക്കുകയും ചെയ്തു. എന്തൊരു അവസ്ഥയാടാ. അടിപൊളിയായിട്ട് മൊത്തം സർവ് ചെയ്തു. അടിപൊളി ഐറ്റം. എൻ്റെ മോൻ എന്തായാലും കില്ല് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാലും ഞാനും ഗ്രേനഡൊക്കെ തൂക്കെറിഞ്ഞു. കാരണം ഇങ്ങോട്ട് വരുമോ നോക്കാൻ വേണ്ടിയാണ് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവന്മാർ അതിൻ്റെ അകത്തുണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. മൊത്തം തൂക്കെറിയുന്ന അവൻ്റെ സൈഡിൽ നിന്ന് അടിക്കുന്നു. ആരടാ നോക്കുന്നത്? അത് പെട്ടെന്ന് രണ്ട് മൂന്ന് പേര്. എന്ത് കാലമാടാ. അയ്യയ്യോ, ഇതിലും വലിയ ഗതികെട്ടം വേറെയില്ല മോൻ. ഇമ്മാതിരി അവസ്ഥ നോക്കിട്ടെ. സൂപ്പറായിട്ട് ജയിക്കേണ്ട മാച്ച്. ആ നാല് പേര് അവിടെ കാലിയാണ്. പക്ഷെ ഒറ്റ ഒരുത്തൻ ആ ഒരു ക്യാരക്ടർ കൊണ്ട് മൊത്തം ടീം എഴുന്നേറ്റു. ഈ കള്ളക്കന്ന് പന്നി കൊച്ചാണ് തോന്നുന്നു ഇട്ടത്. അല്ല, ഈ കൊച്ചിനാണ് തോന്നിയത്. ഫസ്റ്റ് നോക്കട്ടെ. ഓക്കെ, എന്തായാലും നോക്കാം. മിക്കവാറും പോയി അടിക്കൂല എന്നേരത്തെ രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. നല്ല കണ്ണൊക്കെ വെച്ചിട്ടുണ്ട്, ക്രോസനെ വെച്ചിട്ടുണ്ട്. എൻ്റെ മോനെ അടിപൊളി. എന്തായാലും കളി കണ്ടിരിക്കാമായിരിക്കും. നേരെ നോക്കിക്കൊണ്ടിരിക്കണ കൊച്ചെന്താക്കും നോക്കാലോ. നേരെ നോക്കി എന്തായാലും പണിയായിരിക്കും എന്ന രീതിയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണോ. പൈസ നല്ല കിണ്ണം കാച്ച് ഡാമേജ് കൊടുത്തു. നേരെ ഓടി. എന്തായാലും പെണ്ണ് പോയി അടിക്കാതിരിക്കുകയാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ഓടുന്നു പ്രാന്തൻ ഓടി പോന്നു നോക്കട്ടെ. അവൻ ആ ക്യാരക്ടർ അങ്ങോട്ട് വിട്ടിട്ട് മിക്കവാറും അവനെ കൊല്ലും തോന്നുന്നു കേട്ടാ. അടിപൊളിയാട്ടാ, സോങ് സൂപ്പറാട്ടാ, നൈസ് പ്ലെയറാണെന്ന് തോന്നുന്നല്ലോ. പക്ഷേ തായായിപ്പോയി. അതുകൊണ്ട് പണി കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് പേര് ഒരുത്തൻ മുകളിലുണ്ട്. അവൻ താഴത്തോട്ട് അടിച്ചാൽ പോരെ. എന്നാൽ അവിടുന്ന് ഇവിടുന്ന് അടിച്ച് സൂപ്പറായിട്ട് പോയിട്ടല്ലോ. രണ്ടുപേരും രണ്ട് സൈഡിലാണുള്ളത്, അതും ബാക്കിലും ഫ്രണ്ടിലും ആയിട്ടുള്ളത്. കൂളായിട്ട് കില്ലെടുക്കാം. എന്തായാലും നോക്കണ്ടല്ലോ, സൂപ്പറാണ്. പെട്ടാൻ പെട്ടു, അവനൊന്നും ചെയ്യാനില്ല. അപ്പം അവൻ പെട്ടു. ഇവൻ്റെ ടീമേറ്റ് എവിടെ? ഓ ആശാൻ അതിൻ്റെ മുകളിൽ നല്ല സൂപ്പറായിട്ട് ഫൈറ്റ് ചെയ്ത് തോണ്ടിരിക്കുകയാണ്. മണ്ടൻ അവനെയും തീർത്തു. അടിപൊളി. എന്തായാലും അവന്മാർ പോയി എടുത്തു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.